പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ അനുഭവങ്ങളാണ്. എന്നെ കുത്തിക്കീറിയിട്ടുള്ളവരേ ഉള്ളൂ, മനസ്സിലായില്ലേ? ചെറുതിലേ കഷ്ടപ്പെട്ട് കയറി വരുമ്പോഴത്തേക്ക് അത് കുത്തിക്കീറിയിട്ടേ ഉള്ളൂ. അതെല്ലാം ജാതി മത വഴികളിലാണെങ്കിലും മറ്റു പലതിലുമാണെങ്കിലും ഒക്കെ എന്നെ ഒരുപാട് കുത്തിക്കീറിയവരേ ഉള്ളൂ. അപ്പം നമ്മളീ കുത്തിക്കീറിയവരെയും കുത്തി പരിഹസിക്കുകയും ചതിക്കുകയും ചെയ്ത് അവരോട് നമ്മൾ ഏറ്റുമുട്ടാൻ പോകരുത്. പോയാൽ നമ്മൾ തകർന്നു പോകും. പക്ഷെ നമ്മളത് ഉപേക്ഷിക്കുകയും ചെയ്യരുത്. നമുക്കൊരു ബേണിംഗ് ഫ്യൂവലായിട്ട് നമ്മളത് സൂക്ഷിച്ചുപയോഗിക്കണം. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് ബേൺ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വയം കത്തും. ഇപ്പോൾ ഒരു കരിക്കട്ട എടുത്ത് കയ്യിൽ വെച്ച് അമർത്തി പിടിച്ചാൽ നമ്മൾ കത്തിപ്പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് തീ അകത്ത് വെച്ച് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അടിക്കണമെന്ന് തോന്നും, പോയി എല്ലാം പോയി എന്ന്. അല്ല, ആ കനൽക്കട്ട അണയാതെ അകത്ത് സാധനം വെച്ചിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവൻ കള്ളനാണ്, ഞാൻ കള്ളനല്ല, അപ്പം നമ്മൾ ഈ കനൽക്കട്ടയെ ഒന്ന് ഊതി ജ്വലിപ്പിച്ചു കൊടുക്കുക. നമ്മൾ കള്ളനെല്ലാം തെളിയിക്കണ്ടേ? അവന് കഴിവില്ല എന്ന് പറയും. നമ്മളെന്ത് ചെയ്യണം? ആ കഴിവ് തെളിയിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് ആർക്കും മുമ്പോട്ട് വരാമെന്നുള്ളതാണ്. അല്ലാതെ ഒന്നും ആരുടെയും കുത്തകയൊന്നുമല്ല. നാളെ ഇവിടെ തിരിച്ചു പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകത്തില്ല. പക്ഷെ ഉള്ള സമയം കൊണ്ട് കുറേയൊക്കെ നേടാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. പരിശ്രമിച്ചിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഉപേക്ഷിക്കാം, പോട്ട് പിന്നെ വേണ്ടാന്ന് വിചാരിക്കും. പക്ഷെ പരിശ്രമിക്കാതിരുന്ന് സൂത്രത്തിൽ വെച്ചിട്ട് കാര്യമുണ്ട്. പിന്നെ വലിയവരുടെ മക്കൾക്കും അല്ലെങ്കിൽ കഴിവുള്ളവരുടെ മക്കൾക്കും ഒക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാനൊക്കെ താഴെയുള്ള മീഡിയം ക്ലാസ്സിലെ കോമണർ, ബിഗ് ബോസിലൊരു കോമണറാണ് ആക്ച്വലി. കോമണർ വിഭാഗം തുടങ്ങുന്ന എന്നിൽ നിന്നാണ്. പക്ഷേ ടൈറ്റിൽ അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയൊക്കെ വന്ന സെലിബ്രിറ്റീസായിരുന്നു, ഞാനൊരു കോമണറാണ്. പിന്നെയാണ് അടുത്ത സീസൺ കോമണറിന് ചിന്തിച്ചു തുടങ്ങിയത്. കാരണം ഒരു കോമണറിനെ, ഞാനെന്ന കോമണറിനെ ലോക ജനങ്ങൾ ഏറ്റെടുത്തു അല്ലേ? ചെറിയ കാര്യമല്ല, അത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. അതുപോലെ ഈ സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞാൽ സിനിമയുടെ ഓഡിഷൻ ഞാൻ പോയതാണ്, ചെയ്തു പോയി. 6 ഓഡിഷനെ അയച്ചു, 4 ഓഡിഷൻകാരെന്നെ വിളിച്ചില്ല. കാരണം അറിയാന്നുള്ളത് കൊണ്ടാവും വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിക്കും. 2 ഓഡിഷന് പോയി, രണ്ടും അവർ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇത് ഡയറക്ടർ വിളിച്ചിട്ട് ഫിക്സ് ചെയ്തു, ക്യാരക്ടറും പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടാണ് വീഡിയോ ഒക്കെ പറഞ്ഞത്. ഇവിടെ വന്നിട്ടാണ് ഇവരെയൊക്കെ ഞാൻ കാണുന്നത്. ഭയങ്കര ഇവിടെ തളരേണ്ട ആവശ്യമില്ല. പോവുക. Every dog has a day നമ്മൾ, ഞാൻ എൻ്റെ ഒരു വാക്കുണ്ട്, ഒരു എവരി ഡോഗ് ഹാസ് എ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും every dog has a day.
വിഷമിച്ച് <laughs> നമ്മളെ.
നിങ്ങളല്ല കേട്ടോ, I myself. കേട്ടോ, നന്നായി.